തികച്ചും അപ്രതീക്ഷിതമായി കേരളത്തിലെ റെയിൽവേ ട്രാക്കിലൂടെ കേന്ദ്ര സർക്കാർ അനുവദിച്ച അതിവേഗ ട്രെയിനായ vande bharath express ഓടിയെത്തി. അതിനെ രാഷ്ട്രീയം മറന്ന് ആഘോഷിക്കുകയാണ് കേരളത്തിന്റെ വളർച്ചയും വികസനവും ആഗ്രഹിക്കുന്ന മലയാളികൾ. പക്ഷേ അപ്പോഴും അധികാര ആലസ്യത്തിൽ മതിമറന്ന് ജനങ്ങൾക്ക് അരാജകത്വം മാത്രം സമ്മാനിക്കുന്ന ഇടത് സഖാക്കൾ നാണവും മാനവുമില്ലാതെ കോലാഹലങ്ങൾ ഉണ്ടാക്കി vande bharath എക്സ്പ്രസിനെ വിവാദങ്ങളുടെ ട്രാക്കിലോടിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിവേഗ വികസനങ്ങൾക്ക് ആക്കം കൂട്ടുമെന്ന് കാട്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന സെമി ഹൈസ്പീഡ് കോറിഡോർ പദ്ധതിയായി ഇടത് സർക്കാർ അവതരിപ്പിച്ച കെ-റെയിലിന്റെ മുടക്കുമുതൽ 64,000 കോടി രൂപയായിരുന്നു. അതിന്റെ സർവേ നടപടികൾ തുടങ്ങിയപ്പോൾ തന്നെ കുടിയിറക്ക് പേടിച്ച് പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ശക്തമായ പ്രതിഷേധമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായത്. പദ്ധതിക്ക് സ്ഥലം നൽകുന്നവർക്ക് വിപണി വിലയുടെ നാലിരട്ടി നൽകാമെന്ന് സഖാക്കൾ തള്ളിമറിച്ചെങ്കിലും അങ്ങേയറ്റം ധിക്കാരത്തോടെ പാവപ്പെട്ടവന്റെ തിണ്ണയിലും അടുക്കളയിലും കയറി മഞ്ഞക്കല്ലിട്ട ഭരണകൂട ധാർഷ്ട്യത്തിനെതിരെ അനിതര സാധാരണമായ ചെറുത്തുനിൽപ്പാണ് കേരളത്തിലുണ്ടായത്. പദ്ധതി കേരളത്തെ സമ്പൂർണമായി നശിപ്പിക്കുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറഞ്ഞപ്പോൾ അസംസ്കൃത പദാർത്ഥങ്ങളുടെ അഭാവവും കടത്തിൽ നട്ടം തിരിയുന്ന സർക്കാരിന്റെ സാമ്പത്തിക ബലഹീനതയും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷവും പദ്ധതിക്കെതിരെ രംഗത്തെത്തി. അങ്ങനെ അങ്ങേയറ്റം അശാസ്ത്രീയമായ കെ-റെയിലിനെ കമ്മ്യൂണിസ്റ്റുകാർ പോലും മനസ്സുകൊണ്ട് തള്ളിക്കളഞ്ഞു. ഇതിനിടയ്ക്ക് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൽക്കാലത്തേക്ക് മഞ്ഞക്കല്ല് പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ട് വികസനവാദത്തിന്റെ പൊയ്മുഖം കാട്ടി രംഗത്ത് വന്ന ഇടത് കാപ്പട്ടിങ്ങളെ ജനം തോൽപ്പിച്ച് മൂലക്കിരുത്തി. അപ്പോഴും k rail വരും കേട്ടോ എന്ന് ആണയിട്ട പിണറായിയുടെ ജനവികാരം മാനിക്കാത്ത വരട്ടുവാദങ്ങളെ കേന്ദ്ര സർക്കാരും തള്ളിക്കളഞ്ഞതോടെ k rail ഒരിക്കലും നടക്കാത്ത സ്വപ്നമായി മാറി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സെമി ഹൈസ്പീഡ് ട്രെയിനായ vande bharath express ട്രാക്കിലിറങ്ങി 4 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിലേക്ക് ഓടിയെത്തിയത്. 115 കോടി മാത്രം ചെലവിട്ട് വിമാനത്തിലേത് പോലെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയാണ് vande bharath എത്തിയിരിക്കുന്നത്. ദുരന്ത നിവാരണത്തിനായ ഡിസാസ്റ്റർ ലൈറ്റുകൾ, fire rescue system, automatic anti collision system, anti bacterial സംവിധാനങ്ങൾ കൊണ്ടുള്ള ബാഷ്പീകരണം, വിദൂര നിരീക്ഷണ സംവിധാനം, ഇങ്ങനെ നിരവധി പ്രത്യേകതകളാണ് വന്ദേ ഭാരതിനുള്ളത്. 160 കിലോമീറ്റർ വേഗത്തിൽ കുതിച്ചു പായാൻ വന്ദേ ഭാരതിനാകുമെങ്കിലും വളവുകളുള്ള കേരളത്തിലെ ട്രാക്കിൽ പരമാവധി 110 കിലോമീറ്റർ വേഗതയെ എടുക്കാനാകൂ എന്ന പരിമിതിയുണ്ട്.
സംസ്ഥാനത്തിന് ഒരു ചില്ലിക്കാശ് പോലും മുടക്കില്ലാതെ, ഒരു പാവപ്പെട്ടവനെയും കുടിയിറക്കി വിടാതെ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കാലങ്ങളോളം ഇട്ട് വലിപ്പിക്കാതെ, ഒരു പരിസ്ഥിതി പ്രശ്നവും ഉണ്ടാക്കാതെ, കേരളത്തെ രണ്ട് കഷ്ണമായി വെട്ടിമുറിക്കാതെ, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ തലയെടുപ്പോടെ ഓടിയെത്തിയ vande bharath കേരളത്തിലെ ജനങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരുപാട് മുകളിൽ തന്നെയാണ്. vande bharath ട്രെയിനിനെ കേരളത്തിന് സമ്മാനിച്ച കേന്ദ്ര സർക്കാരിനും അതിനായി അധ്വാനിച്ചവർക്കും കേരളത്തിലെ ജനങ്ങൾ ആത്മാർത്ഥമായി നന്ദി പറയുകയാണ്. കേന്ദ്ര സർക്കാർ vande bharath ട്രെയിൻ അനുവദിച്ചതിനെ മനഃപൂർവ്വം ഇടിച്ചു താഴ്ത്താൻ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുകയാണ് സഖാക്കൾ ആകമാനം. DYFI നേതാവ് VK സനോജും ഇടത് യാത്രികനായ ഷിബുസ്വാമിയും അടക്കമുള്ളവർ ലെവലേശം ഉളുപ്പില്ലാതെ വന്ദേ ഭാരതിന്റെ വേഗതയും ടിക്കറ്റ് ചാർജും ചൂണ്ടിക്കാട്ടി ഒരിക്കലും ജനിക്കാൻ സാധ്യതയില്ലാത്ത k rail എന്ന കൊച്ചിന്റെ ജാതകം വായിച്ച് വീണ്ടും വീണ്ടും ഇളിഭ്യരായി മാറുകയാണ്. ഇന്ധന സെസ് ഒരു പൈസ പോലും കുറയ്ക്കാൻ തയ്യാറല്ലാത്ത പിണറായി സർക്കാർ കെ-റെയിലിൽ വന്ദേ ഭാരതിനേക്കാൾ ചാർജ് കുറവായിരിക്കും എന്ന് വാഗ്ദാനം നൽകുന്നതിനേക്കാൾ വലിയ കോമഡി ഉണ്ടോ? vande bharath ട്രെയിനിൽ സാധാരണക്കാർക്ക് എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ യാത്ര ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അവർക്ക് ചെയർ കാറിൽ യാത്ര ചെയ്താൽ മതി. പിന്നെ എന്തിനാണ് എക്സിക്യൂട്ടീവ് ക്ലാസ് ടിക്കറ്റ് നിരക്കും ഒരിക്കലും യാഥാർത്ഥ്യമാകാൻ സാധ്യതയില്ലാത്ത k rail ticket നിരക്കുമായി താരതമ്യം ചെയ്യുന്നത്? പിന്നെ വേഗതയുടെ കാര്യമാണെങ്കിൽ ട്രാക്കുകൾ നേരെയാക്കാൻ കേരള സർക്കാർ സഹകരിച്ചാൽ vande bharath തനിയെ വേഗത്തിലായിക്കോളും. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ എല്ലാ വികസന പദ്ധതികളുടെയും ക്രെഡിറ്റ് അടിച്ചു മാറ്റിയിരുന്ന എട്ടുകാലി മമ്മൂഞ്ഞുകൾ vande bharath വിഷയത്തിൽ തേഞ്ഞൊട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെ, ശരിക്കും തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ vande bharath പാഞ്ഞു വന്നതോടെ ജനങ്ങളുടെ നെഞ്ചത്തടിച്ച മഞ്ഞക്കല്ലുകൾ തുലഞ്ഞു.